പൂക്കോട്ടുംപാടത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സ്വർണ്ണ ചാരുതയേകാൻ സാറ ഗോൾഡൻ ഡയമണ്ട്സ് വരുന്നു. ഉദ്ഘാടനം സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala കർഷക സംഘം പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ ഓണക്കാല പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് തുടങ്ങി. വിളവെടുപ്പിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം k ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം മഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗവും ബ്ലോക്ക് തലത്തിൽ മികച്ച കർഷകനുള്ള അവാർഡ് ജേതാവ് കൂടിയായ മോഹനന്റെ നേതൃത്വത്തിലാണ് പതിമൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലത്തായി ഓണക്കാല പച്ചക്കറി കൃഷി ഇറക്കിയിട്ടുള്ളത്. വെള്ളരി, പയർ, വെണ്ട, മത്തൻ, കുമ്പളം തുടങ്ങിയ പച്ചക്കറികളെല്ലാം ഇവിടെയുണ്ട്. താലപ്പൊലിപ്പറമ്പ് മണ്ണാത്തിച്ചോലയിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് സെക്രട്ടറി സരിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ശിവൻ, രാംദാസ്, മോഹൻരാജ്, സി ഗോപി, ഗോപിനാഥൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.